കേരളത്തെ ഞെട്ടിച്ച ഒരു അരുംകൊല കൂടി. കോട്ടയം തിരുവാതുക്കൽ പ്രശസ്തമായൊരു ബിസിനസ് ഫാമിലിയിലെ ഒരു ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഓണറും ഭാര്യയാണ് അതിക്രൂരമായ രീതിയിൽ ഇന്ന് കൊല്ലപ്പെട്ടതായിട്ട് മനസ്സിലാക്കുന്നത്. അവരുടെ മുഖം വികൃതമാക്കപ്പെടുകയും അവരെ നഗ്നമാക്കുകയൊക്കെ ചെയ്ത രീതി നമ്മൾ ഇതുവരെ കേട്ട് കേൾവിയില്ലാത്ത ടൈപ്പ് ഓഫ് കൊലപാതകങ്ങൾ. പക്ഷേ നമ്മൾ ചിന്തിക്കും ഇതൊരു മോഷണ കൊലപാ മോഷണ ശ്രമത്തിനിടയിൽ പറ്റിയൊരു കൊലപാതകമാണെന്ന്. പക്ഷേ അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. കാരണം അവരുടെ മകൻ ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയിരുന്നു. മരിച്ചു പോവുകയല്ല, ദുരൂഹ സാഹചര്യത്തിൽ റെയിൽവേ ട്രാക്കിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിൻ്റെ അന്വേഷണം സി ബി ഐക്ക് കൈമാറാനിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് എത്തി നിൽക്കുമ്പോഴാണ് അച്ഛനും അമ്മയും കൊല്ലപ്പെടുന്നത്.
അതെ,
പിന്നെ അതിൽ ഏറ്റവും വലിയ അത്ഭുതം, ഇതിലെ ഡിജിറ്റൽ തെളിവുകളൊക്കെ പ്രതി അങ്ങ് കൊണ്ടുപോയി.
കൊണ്ടുപോയി. അതെ
ബുദ്ധിമാനായ പ്രതി ഒരു അസംകാരനെ അറസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്തിനോ എന്തോ. ഇതൊക്കെ ഇതൊക്കെ എന്താ അല്ലേ പൗർണമി?
അതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അസംകാരനെ, അതായത് അവിടെ മുൻപ് ആ വീട്ടിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് എട്ടൊൻപത് മാസങ്ങൾക്ക് മുൻപ് ആ വീട്ടിൽ ഇവരുടെ ഒപ്പം ജോലി ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ അവിടെ ഇന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ചു എന്ന പേരിൽ ജോലിയിൽ നിന്ന് പുറത്താക്കുകയും തുടർന്നുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആ ആള് വൈരാഗ്യം കൊണ്ട്, ആ ഒരു ദേഷ്യം ഉള്ളിൽ വെച്ചത് കൊണ്ട് ഇപ്പോൾ ഇത്തരത്തിലൊരു കൊല നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് അല്ലെങ്കിൽ അതിനും അപ്പുറത്തേക്ക് പല അഭ്യൂഹങ്ങളും പല ആളുകളുടെ പല ചിന്തകളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നതാണ്. അതിലൊന്നാണ് ശാരിക ഇപ്പോൾ സൂചിപ്പിച്ച മകന്റെ മരണം. അതായത് ഇവരുടെ മകൻ മരിച്ചിട്ട് ഇപ്പോൾ ഏഴ് വർഷങ്ങൾ പിന്നിട്ടു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ആ മരണം സംഭവിച്ചത്. അതായത് സുഹൃത്തിന്റെ വീട്ടിൽ പോയി പോയിട്ട് പോ വീട്ടിൽ പറഞ്ഞിട്ടാണ് പോയത് സുഹൃത്തിനോടൊപ്പം പോവാണെന്ന്. അതിനുശേഷം തിരികെ വീട്ടിൽ വരുവാണെന്ന് വിളിച്ച് പറഞ്ഞതിന് ശേഷവും കാണുന്നില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മൃതദേഹം റെയിൽവേ ട്രാക്കിൽ, കോട്ടയം കാരിത്താസ് സമീപമുള്ള റെയിൽവേ ട്രാക്കിൽ കാണുന്നത്. അപ്പോഴും ഒരു ഇരുന്നൂറ്റി അൻപത് മീറ്റർ അകലെ ഇദ്ദേഹത്തിന്റെ കാറ് നിർത്തിയിട്ട നിലയിലായിരുന്നു. ആ കാറിൽ ഒരുപാട് രക്തമുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആത്മഹത്യ തന്നെയാണ്. അതായത് ആത്മഹത്യ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് റെയിൽവേ ട്രാക്കിലേക്ക് നടന്നു പോയി അല്ലെങ്കിൽ ഓടിപ്പോയി അവിടെ വീണതാണെന്നാണ് പോലീസ് അന്വേഷണ റിപ്പോർട്ടിലൊക്കെ പറയുന്നത്. പക്ഷെ അതല്ല, അതിനും അപ്പുറത്തേക്ക് ഇതൊരു കൊലപാതകമാണെന്ന് ആ വീട്ട വീട്ടുകാർ, അതായത് സ്വന്തം അച്ഛനും അമ്മയും ഉറച്ചു വിശ്വസിച്ച് അവർ കേസുമായി മുന്നോട്ട് പോയി. സി ബി ഐ കേസ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ മരണപ്പെട്ട മകന്റെ മുറിവുകൾ പരിശോധിച്ചപ്പോൾ അത് ആത്മഹത്യക്കുള്ള സാധ്യതയിൽ കൂടുതലും കൊലപാതകത്തിനുള്ള സാധ്യതയാണ് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അതിനു മുൻപ് സി ബി ഐ വിസമ്മതിച്ചിരുന്നു. ഏഴ് വർഷത്തോളമായി ആള് മരിച്ചിട്ട്, അതുകൊണ്ട് തന്നെ തെളിവുകളെല്ലാം നശിക്കപ്പെട്ടേക്കാം, അതുകൊണ്ട് അന്വേഷിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള രീതിയിൽ വന്നു. പക്ഷേ എങ്കിലും കോടതി വിധി മാനിച്ചേ പറ്റുള്ളൂ. അങ്ങനെ അത്തരത്തിൽ കേസ് അന്വേഷിക്കാൻ, കേസ് ഏറ്റെടുക്കാൻ ഈ കഴിഞ്ഞ മാർച്ചിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒന്നാം തീയതിയാണ് കേസ് സി ബി ഐ ഏറ്റെടുക്കും എന്നുള്ള ഒരു ഒഫീഷ്യലി ഉള്ള റിപ്പോർട്ട് വന്നത്. അപ്പോൾ അതിന് തൊട്ട് പിന്നാലെ ഏകദേശം കറക്റ്റ് ഒരു മാസം ഒരു മാസം കൃത്യം, അതായത് മാർച്ച് ഇരുപത്തി ഒന്നിനാണ് ഈ ഒരു സംഭവം ഔദ്യോഗികമായിട്ട് വരുന്നത്.
അതെ,
ഏപ്രിൽ ആദ്യം അല്ലെങ്കിൽ ഏപ്രിൽ ആ ഒരു മാസം കൃത്യമായിരിക്കും അച്ഛനും അമ്മയും, കാരണം സ്വന്തം മകന്റെ നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ കൊലപാതകികളെ കണ്ടുപിടിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും മകന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതും അവരാണ്. അവര് ഭൂലോകത്തില്ല എന്നുണ്ടെങ്കിൽ ആ കേസും അതിൻ്റെ ഒപ്പം ഈ കേസുകൾ ഒന്നിച്ച് അന്വേഷിക്കട്ടെ എന്നുള്ള രീതിയിലായിരിക്കും ഒരുപക്ഷെ അങ്ങനെ ചെയ്തത്. പക്ഷെ എന്തു തന്നെ ആയാലും ഇത് കണ്ട ഈ വാർത്തകൾ കണ്ട ഏതൊരാൾക്കും മനസ്സിലാവും വെറുതെ ഒരു അസം സ്വദേശിയുടെ തലയിൽ മാത്രം കെട്ടിവെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങുന്നതോ അല്ല ഈ കേസ്. ഇതിനും അപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. അതായത് ശാരിക, ഈ കൊലയ്ക്ക് ഉപയോഗിച്ച കോടാലി അടക്കം ഈ പറയുന്ന വീടിന്റെ ഔട്ട് ഹൗസിൽ നിന്നാണ് കണ്ടുപിടിച്ചത്. അത് മാത്രമല്ല, വളരെ വികൃതമായ രീതിയിലാണ് ഈ കൊല നടത്തിയതും. വീട്ടിലൊരു ചെറിയ ഹോൾ ഉണ്ടാക്കി ഡോറ് ഓപ്പൺ ചെയ്യുന്നു, അതിനുശേഷം അകത്ത് കയറി രണ്ടുപേരെയും രണ്ട് ബെഡ്റൂമിലാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അത് മാത്രമല്ല, രണ്ടുപേരും വിവസ്ത്രരാ ആയിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മോഷണം, ശാരിക കാര്യം പറഞ്ഞ പോലെ തന്നെ മോഷണ ശ്രമമല്ല, വൈരാഗ്യം തന്നെയാണ്.
അതെ അതെ
അപ്പൊ ഒരു ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് തന്നെയല്ലേ ഇത് ചൂണ്ടിക്കാട്ടുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണോ തോന്നുന്നത്. കാരണം വാർത്തകളും മാത്രമല്ല അതിനെക്കുറിച്ചുള്ള ദുരൂഹമായ ഒരു സാഹചര്യമാണ് ഇത് പറയുന്നത്. കാരണം അതിലവരുടെ അദ്ദേഹത്തിന് ആഭരണങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ജി പേ വഴി എന്തോ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ലഭ്യമായിട്ടില്ല. പിന്നെ ഈ പറയപ്പെടുന്ന രണ്ട് വളർത്തു നായ്ക്കളുണ്ടാകുന്നു. അതിലൊരെണ്ണം അനങ്ങുന്നതേ ഇല്ല. കാരണം ഈ വളർത്തു നായ്ക്കൾ കുരച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അറിയാവുന്ന ആൾക്കാർ ആരോ ആണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഉം ഉം.
കാരണം വർഷ ഈ ആസാംകാരൻ്റെ കാര്യം പറയുവാണെങ്കിൽ അദ്ദേഹം അവിടെ നേരത്തെ ജോലി ചെയ്തിരിക്കുകയും അവിടെ സ്വർണം മോഷ്ടിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഒരു പരാതി കൊടുക്കുകയും ജയിലിൽ പോവുകയൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ആ ഒരു വൈരാഗ്യം വെച്ച് ഇത്രയും നാളുകൾക്കിപ്പുറം ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച് പോലീസാണ് അത് കണ്ടുപിടിക്കേണ്ടത്. പക്ഷേ ആ ഒരു ഇതിലേക്കല്ല പോകുന്നത്. സ്വാഭാവികമായിട്ടും എങ്കിൽ അവിടുന്ന് നേരത്തെ മോഷണ സ്വഭാവമുള്ള ഒരാൾ രണ്ടാമത് പ്രാവശ്യം അത് ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോകണ്ടേ?
അതെ, തീർച്ചയായിട്ടും ഇത്ര ഇത്തരത്തിലൊരു കൊലപാതകവും കൂടെ നടത്തുമ്പോൾ ഇനി ചോദിക്കാനും പറയാനോ നോക്കാനോ പിടിച്ചു വെക്കാനോ ഒന്നും ആളുമില്ല, ആരുമില്ല, പോലീസിനെ വിളിക്കാൻ ആരുമില്ല. എന്തായാലും രക്ഷപ്പെടുവാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ വസ്തുവകകളും കയ്യിൽ കിട്ടാവുന്നതെല്ലാം കൊണ്ടേ തീർച്ചയായിട്ടും പോകുള്ളൂ. പക്ഷേ അവിടെ നിന്ന് മോഷണ ശ്രമം അല്ലെങ്കിൽ മോഷ ഒരു സാധനവും മോഷണം പോയിട്ടില്ല എന്ന് തന്നെയാണ് പോലീസുകാരിൽ നിന്ന് ലഭിക്കുന്നത്. മാത്രമല്ല, അവർ പറയുന്നുണ്ട് പ്രതിയെക്കുറിച്ചുള്ള കൃത്യമായ സൂചന അവർക്കുണ്ട്, പക്ഷേ വെളിപ്പെടുത്തിയിട്ടില്ല അല്ലെ?
അതെ, വെളിപ്പെടുത്തിയിട്ടില്ല. അത് മാത്രമല്ല സി സി ടി വി ദൃശ്യങ്ങൾ എന്തായാലും ഈ പുള്ളിക്കാരനാണ് കൊണ്ടുപോയിട്ടുള്ളതെങ്കിൽ അതെന്തായാലും ഇപ്പോൾ അവരുടെ കൈവശം ഉണ്ടാകും, പോലീസിന്റെ കൈവശം ഉണ്ടാകും. പക്ഷേ ഇപ്പോഴും ചോദിക്കുന്നത് ഈ ഏഴ് വർഷം മുമ്പ് ഈ മകൻ കൊല്ലപ്പെട്ടതിനെ കുറിച്ചാണ്. കാരണം രാ വെളുപ്പാങ്കാല രാത്രി ഒരു കോൾ വരുന്നു, പുള്ളി അമ്മയോട് പറഞ്ഞിട്ട് ഈ പറയുന്ന പോലെ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം ഈ കൊല്ലപ്പെടുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ്, ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്ക് മുമ്പ് ഞാൻ തിരിച്ചു വരുന്നു അമ്മയെന്ന് പറഞ്ഞ് തിരിച്ചു വിളിക്കുന്നു. എന്നാൽ പിന്നീട് ആ മകൻ അങ്ങോട്ട് തിരിച്ചെത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിനുശേഷം ഈ ചോരക്കറ കാറിൽ കണ്ടു. പിന്നീട് ആ ബോഡി, മരിച്ച മകന്റെ ബോഡി റെയിൽവേ ട്രാക്കിലാണ് കാണുന്നത്. പക്ഷെ അവർ അപ്പോഴും പോലീസിന്റെ ഭാഷ എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ട് ഓടി റെയിൽവേ ട്രാക്കിൽ പോയി വീണത്, അതൊക്കെ എന്തൊരു നീതീകരണം അല്ലെങ്കിൽ എന്തൊരു ന്യായീകരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കേസ് അന്വേഷണത്തിൽ തൃപ്ത തൃപ്തരല്ലാത്തത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ, ഈ മരിച്ചുപോയ ആളുടെ മകന്റെ ഈ ഒരു വേർപാട് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് തന്നെ, അതിൽ ദുരൂഹത തോന്നിയത് കൊണ്ട് തന്നെ അദ്ദേഹം ഇതിന് ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് ഈ കേസ് കൊടുക്കണം, അല്ലെങ്കിൽ വേറൊരു ടീമിന് കേസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെടുകയും പിന്നീട് അത് സി ബി ഐ അന്വേഷണത്തിലേക്ക് കൊടുക്കണം എന്നുള്ള അപ്പീൽ നൽകുകയും ചെയ്യുന്നത്. അത് ഏകദേശം ഇപ്പോൾ പൗർണമി പറഞ്ഞ പോലെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു അതിനോട്. പക്ഷെ ഇപ്പോൾ ഒരു പക്ഷേ ഈ ഫാമിലിയെ മൊത്തത്തോടെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിരിക്കാം ഇത്. കാരണം അവര് കോട്ടയത്ത് അല്ലെങ്കിൽ ആ നഗരത്തിൽ അറിയപ്പെടുന്ന ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന, സാമ്പത്തികമായിട്ടും സാമൂഹ്യപരമായിട്ടും ഉയർന്ന നിലയിൽ ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. ഈ സമൂഹത്തിന് പ്രിയപ്പെട്ടവർ, അതായത് ആ കോട്ടയത്ത് ആൾക്കാർക്ക് പ്രിയപ്പെട്ടതായിരുന്നു. നല്ലൊരു പ്രസ്ഥാനം നടത്തിക്കൊണ്ടു പോകുന്ന ഒരാളായിരുന്നു, വലിയ സമ്പത്തിന്റെ ഉടമയൊക്കെ ആയിരുന്നു. പക്ഷേ മകൻ ദുരൂഹ സാഹചര്യത്തിൽ, അതായത് വീടിന്റെ അനന്തരാവകാശിയാണ് മരിക്കുന്നത്.
അതെ,
പിന്നുള്ളതൊരു മകളാണ്. അവർ ഡോക്ടറായിട്ട് വിദേശത്തെങ്ങാണ്ടെയാണ് പഠിക്കുന്നത്. സോ ഇങ്ങനെ ഇത്രയും ക്രൂരമായ രീതിയിൽ കൊല്ലപ്പെടണമെങ്കിൽ അത് ഈ പറയപ്പെടുന്ന സകല രീതിയിലും അത്രയും വൈരാഗ്യം, അത് പഴയ വൈരാഗ്യം, പഴകിയ വൈരാഗ്യമാണ്. ഈ പഴയ വീഞ്ഞിന് വീര്യം കൂടുമെന്ന് പറയുന്ന പോലെ പഴയ വൈരാഗ്യമാണെന്നാണ് ഇപ്പോഴൊരു അസംഷൻ വരുന്നത്. കാരണം ഇതൊരു നോർമൽ കുറ്റ അതെ നോർമൽ ഡെത്ത് അല്ല, അതുകൂടാതെ നോർമൽ ഈ കുറ്റവാളികൾ ചെയ്യുന്ന പോലെ മോഷണ ശ്രമത്തിൽ നടന്ന ഒരു കൊലപാതകമല്ല ഇത്.
ഡെത്തല്ല.
അപ്പോൾ ഈ ചുരുളഴിയണമെങ്കിൽ ഒരുപക്ഷെ സി ബി ഐ ചുരുളഴിക്കുമായിരുന്നു. പല പ്രമാദമായ കേസുകളുടെയും സി ബി ഐ ചുരുളഴിച്ചിട്ടുണ്ട്. മേ ബി ഒരു പക്ഷേ ഈ പയ്യന്റെ കൊലപാതകത്തിലേക്ക് പിന്നിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ പ്രമുഖരായ ആൾക്കാർ ഒരു ബിസിനസ് വെൻഡറ്റ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. കാരണം ഇദ്ദേഹം വളരെ ഹൈ ആയിട്ട് താമസിക്കുന്ന, ബിസിനസ് നല്ല ഒരു ഫ്ലറിഷ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി വ്യക്തിയാണ്, ആ നാട്ടിലൊരു വ്യാപാരിയാണ്. സോ അതുകൊണ്ട് തന്നെ വ്യാപാരിയേക്കാൾ കൂടുതൽ പ്രസ്ഥാനത്തിന്റെ ഉടമയാണ്. ഇന്ദ്രപ്രസ്ഥ എന്ന് പറഞ്ഞിട്ട് ഓഡിറ്റോറിയത്തിന്റെയും ഹോട്ടലിന്റെയൊക്കെ ഓണറാണ്. വളരെ പ്രശസ്തമായിട്ടുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്ഥാപനത്തോട് വൈരാഗ്യമുള്ളതോ ഇവർ തമ്മിൽ ബിസിനസ് തർക്കങ്ങൾ ഉണ്ടായിരുന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ ബിസിനസ് പാർട്ട്നേഴ്സ് ഒക്കെ ആയിട്ട് തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
ഉം. അല്ല ശാരിക, അങ്ങനെ എന്തെങ്കിലും ആവാനേ വഴിയുള്ളൂ. അല്ലെങ്കിൽ അറിയാം രണ്ടുപേർക്കും അത്യാവശ്യം അത്യാവശ്യം
പട്ടാപ്പകലാണ് റോഡ്, അതായത് ആ നമ്മൾ ആ വീടിനെ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും റോഡ് സൈഡിലാണ്. കാരണം ബസ്സുകളൊക്കെ ഇങ്ങനെ തൊട്ടടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ, ഈ പോലീസിന്റെ ഒരു അതെ ആദ്യം കാണുന്നത്, അതായത് പോലീസിന്റെ ഒരു ഭാഷ്യം എന്ന് പറയുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അല്ലെങ്കിൽ ആ ഒരു സമയം കണ്ടാണ് ആള് വീട്ടിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത്.
വേലക്കാരിയാണ് ശവം കാണുന്നത് അല്ലേ? പിന്നെ അമ്മിക്കല്ലുകൊണ്ട് അടിച്ചു തകർത്തിട്ടാണ് പിൻവാതിലൂടെയാണ് കയറിയിരിക്കുന്നത്.
ആ അല്ല, അമ്മിക്കല്ല് കൊണ്ടുവന്നിട്ടും അതുകൊണ്ട് ശ്രമം നടന്നില്ല, അത് ഉപേക്ഷിച്ചു എന്നാ പറയുന്നത്.
ഉം അമ്മിക്കൽ എന്തായാലും വാതിക്കൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ആ ഉണ്ടായിരുന്നു. പിന്നെയാണ് കോടാലി ഉപയോഗിക്കുന്നതും കോടാലി ഉപയോഗിച്ച് കയറുന്നതും അതാണ് ഔട്ട് ഹൗസിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പക്ഷെ എന്ത് തന്നെയായാലും ശാരിക ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ ഒരു ബിസിനസ് അല്ലെങ്കിൽ ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം ഇതുമായിട്ട് നല്ല രീതിയിൽ കണക്ഷൻ ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം ഒരു മൊബൈൽ ഫോൺ മോഷ്ടിച്ചതിനോ അല്ലെങ്കിൽ ഒരു സ്വർണം മോഷ്ടിച്ചതിന്റെ പേരിൽ ഒരു അസം സ്വദേശി ഇങ്ങനെ വന്നിട്ട്, കാരണം അറിയാം പ്രായമായെന്നും അല്ലെങ്കിൽ സിക്സ്റ്റി ഫോറും സിക്സ്റ്റിയുമാണ് ഏജ്, ഭാര്യയ്ക്ക് അറുപത് വയസ്സും അവരൊരു ഡോക്ടറായിരുന്നു മീര, അതുപോലെ തന്നെ ഭർത്താവിന് അറുപത്തിനാല് വയസ്സ്. അപ്പം അത്യാവശ്യം ഇവർക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റില്ല, ഏജ്ഡായി അല്ലെങ്കിൽ ഫിസിക്കലി എത്ര ഫിറ്റ് ആണെന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെ ആവണം. ഒന്നാണോ ഒന്നിലധികം ആളുകളാണോ വന്നതിനെ പറ്റി എന്നുള്ള വിവരങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ സ്റ്റിൽ അവരുടെ ആ ഒരു, അതായത് വീട്ടിൽ മറ്റാരും താമസിക്കുന്നില്ല, ഇവൻ ജോലിക്കാരിയാണെങ്കിലും രാവിലെ വന്ന് വൈകുന്നേരം പോവുക, അങ്ങനെ ഈ വീടുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും അറിയുന്ന ഒരാൾ തന്നെ ആയിരിക്കണം ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്യാൻ ഇടയായത്. അതല്ലാത്ത പക്ഷം എങ്ങനെയായിരിക്കും ശാരിക?
ആ എന്തായാലും ഈ ഒരു കൊലപാതകം എന്ന് പറയുന്നത് ഈ ബിസിനസ് റിലേറ്റഡ് ആയിട്ട് തന്നെ നടന്നിരിക്കുന്ന ഒരു അതിക്രൂരമായിട്ടൊരു കൊലപാതകമാണ്. അതിലൊരു സംശയമില്ലെന്ന് തോന്നുന്നു. കാരണം അല്ലാതെ മേ ബി ഒരു പക്ഷേ ഈ കൊലപാതകികൾ വിചാരിച്ചിട്ടുണ്ടാവും ഇയാൾ ഈ ശ്രമം ഉപേക്ഷിച്ചിട്ടുണ്ടാവാം.
അതെ,
മകനെ കൊലപ്പെടുത്തിയ ആ ഒരു കാരണം ഇയാൾ വിടാൻ തയ്യാറല്ലായിരുന്നു. കാരണം അയാൾ അച്ഛനാണ്, അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്, പൈസയുണ്ട്. സോ അതുകൊണ്ട് തന്നെ മകന്റെ ആ ഒരു കൊലപാതകികളെ പിൻ പിൻ മകൻ ആത്മഹത്യ ചെയ്യില്ലെന്ന് നൂറ് ശതമാനം അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കേസിൽ സംതൃപ്തനല്ല, എനിക്കിത് സി ബി ഐ അന്വേഷണത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞത്. സോ ഈ മറഞ്ഞിരിക്കുന്ന ആൾക്കാരും ഇദ്ദേഹത്തെ പോലെ തന്നെ സ്വാധീനമുള്ള ആൾക്കാരായിരിക്കാം മേ ബി. സോ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക, ഓ ഇതങ്ങ് തട്ടി മുട്ടി തേഞ്ഞു മാഞ്ഞങ്ങ് പൊക്കോളും, ഒരു ക്രൈംബ്രാഞ്ചിന് കൊടുക്കുമായിരിക്കും.
അതെ അതെ
പക്ഷെ സി ബി ഐയിലേക്ക് വരുന്നു എന്ന് തോന്നിയപ്പോൾ, ഒരു പക്ഷേ അവരുടെ കൈവിട്ടു പോകുമെന്ന് തോന്നിയപ്പോൾ ആ ഒരു നടത്തിയ ഉദ്യമമാണ് അത് വിജയിക്കുകയും ചെയ്തു അവർക്ക്. കാരണം ഇവരെ രണ്ടുപേരും ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ മകളൊരാൾ, അവര് നാട്ടിലില്ല, she settled in outside India,
അതെ അല്ല, സ്വാഭാവികമായിട്ടും അച്ഛനും അമ്മയും മകനും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ടാർഗറ്റ് ആ കുട്ടി ആണെങ്കിൽ പോലും നാട്ടിലാൾ വരണമല്ലോ ഈ കേസ് നടത്തണമെങ്കിൽ പോലും.
മരിച്ചു. അതായത് ആ കുടുംബ അതെ
അപ്പൊ ഈസി ആയിട്ട് അതിനെയും ടാർഗറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രയും ക്രൂക്ഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരുന്ന് ഇങ്ങനെയോ ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യം സി ബി ഐ അന്വേഷിക്കില്ല, അല്ലെങ്കിൽ സി ബി ഐക്ക് അന്വേഷിക്കാൻ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരൊന്ന് ഒതുങ്ങി. അത് കഴിഞ്ഞിട്ട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കോടതി പരിശോധിച്ചതിന് ശേഷമാണ് മസ്റ്റായിട്ടും അന്വേഷിക്കണം, ഇതിനകത്തൊരു കൊലപാതക സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് നിർബന്ധിതരായത് സി ബി ഐ ആണെങ്കിലും അന്വേഷിക്കാൻ. അപ്പോൾ ഇവര് വിജയിച്ചു എന്നുള്ള രീതിയിലായി. അപ്പൊ സ്വാഭാവികമായിട്ടും കൊലപാതകികൾക്ക് ഒരു ഭയമായി കാണും. അപ്പൊ ഇവര് ജീവിച്ചിരുന്നാൽ അവർക്ക് ഭീഷണിയാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് അവസാന നിമിഷത്തിൽ ഇവരെ കൊന്നുകളയാനുള്ള തീരുമാനം. ഒരു പക്ഷേ കൊല്ലാൻ പ്ലാൻ ഇല്ലായിരുന്നിരിക്കാം, മേ ബി ഈ ഈ ഒരു സി ബി ഐ ലെവലിലേക്ക് പോകുമെന്ന് തോന്നി. ഒരു പക്ഷേ ഇതിന് പുറത്ത് നിൽക്കുന്ന ആൾ അല്ലെങ്കിൽ ഇതിന്റെ ഇതിന്റെ ഒരു ഗൂഢാലോചകർ വളരെ പ്രശസ്തരായിട്ടുള്ള സമൂഹത്തിൽ ഉന്നതിയിലിരിക്കുന്ന സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ജനസമ്മതിയുള്ള ആൾക്കാരായിരിക്കാം. ഒരുപക്ഷെ ഇത് അവരുടെ പേരുകൾ പുറത്തേക്ക് വലിച്ചിഴക്കപ്പെട്ടാൽ സംഭവിക്കുന്ന ഭവിഷ്യത്തുകളോർത്ത് ഭയന്നിട്ടാവണം ഇവരെ രണ്ടുപേരെ അതിക്രൂരമായിട്ട് ഇങ്ങനെ കൊന്നുകളഞ്ഞത്. ബിസിനസ് ശരി, അനന്തരാവകാശിയെ കൊന്നുകളയുന്നു, ഇപ്പൊ ശരിയാണ്, പോൾ മുത്തൂറ്റിനെയൊക്കെ കൊന്നുകളഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് സമാന കൊലപാതകങ്ങൾ നമ്മൾ കണ്ടു. പക്ഷെ പിന്നീട് മുത്തൂറ്റിന്റെ ഫാമിലിയെ ഒന്നും കൊല്ലുന്നത് നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ അതൊരു ഒരു ഈ പറയുന്ന പോലെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിൽ കൊന്നുകളഞ്ഞാണ് പോൾ മുത്തൂറ്റിനെ. ബട്ട് ഈ മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ പൗർണമി അത് കേട്ടിട്ടുണ്ടല്ലോ.
അതെ അതെ.
അതുപോലെ തന്നെ സമാനമായ രീതിയിൽ വേണമെങ്കിൽ ഇയാളുടെ മകന്റെ മാത്രം കൊലപാതകത്തെ കാണാമായിരുന്നു. പക്ഷേ അതിന് പകരം ഈ രണ്ടുപേരെയും കൂടെ കൊന്നുകളയുക എന്ന് പറഞ്ഞാൽ ഓൾ ഓഫ് എ സഡൻ അത് സംഭവിച്ചിരിക്കും. ഇത് വർഷങ്ങളായിട്ട് ഒരു പ്ലാൻ, ഇവരെ ഇവരെ നിരീക്ഷിക്കാൻ ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നിരിക്കാം. ആസാമി ഒരുപക്ഷെ ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ ചുമ തലയിൽ ചിലപ്പോൾ കെട്ടിവെച്ചതാവാം, നമുക്ക് പറഞ്ഞു ചിലപ്പോൾ കൊന്നത് അയാൾ തന്നെ ആയിരിക്കാം, ചിലപ്പോൾ ഈ പറയുന്ന അന്യ സംസ്ഥാനക്കാരനായിരിക്കാം കൊന്നുകളഞ്ഞത്. കാരണം അയാൾ പണത്തിന് ആവശ്യമുള്ള ആളാണ്, അതുകൊണ്ടാണല്ലോ മോഷണ ശ്രമത്തിന് അവരെ പിടികൂടിയത്. സോ അത് വമ്പൻ തുക ഇയാൾക്ക് ഓഫർ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഈ പറയപ്പെടുന്ന പോലെ കംപ്ലീറ്റ് ആയിട്ട് തെളിവുകൾ അവശേഷിപ്പിക്കാതെ തന്നെ കൊന്നുകളയണമെന്നുള്ളൊരു നിലപാട് അല്ലെങ്കിൽ ഉണ്ടായിരുന്നിരിക്കാം ഈ പറയപ്പെടുന്ന ബിസിനസ് ടൈക്കൂണുകൾക്ക്. എന്ത് തന്നെയായാലും പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിച്ചിട്ട് തീർച്ചയായിട്ടും ആ കുടുംബത്തിന് നീതി കിട്ടട്ടെ. ഒറ്റ എന്തായാലും അയാൾ അവരുടെ മകൾ നാട്ടിലേക്ക് വരുമെന്ന് തോന്നുന്നു ഉടനെ തന്നെ. സോ എന്തായാലും ഈ പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന വൈരാഗ്യത്തെക്കുറിച്ചും ഇനി ബിസിനസ് പരമായ എന്തെങ്കിലും പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ഇവർ കൃത്യമായി അന്വേഷിക്കും. അതിനുശേഷം മാത്രമേ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. എന്തായാലും തീർച്ചയായിട്ടും ഇതിന്റെ യഥാർത്ഥ പ്രതികളെ പോലീസ് പുറത്തു കൊണ്ടുവരും നമുക്ക് പ്രതീക്ഷിക്കാം.